ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈ. കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം നവി മുംബൈ. ഉത്തര റെയിൽവേയുടെ ആസ്ഥാനം ന്യൂഡൽഹി. കൊങ്കൺ റെയിൽവേ പാതയിലൂടെ ഗതാഗതം ആരംഭിച്ച വർഷം 1998 ജനുവരി 26. കൊങ്കൺ റെയിൽവേയുടെ ദൈർഘ്യം 760 കിലോമീറ്റർ. രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദ്. കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? മലപ്പുറം. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? ന്യൂഡൽഹി. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ്? അഹമ്മദാബാദ്. ജുമ്മിങ് എന്ന കൃഷിരീതി നിലവിലുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഖൈബർ ചുരം ഏതെല്ലാം രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടി മൗണ്ട് K2. സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? നുബ്ര. ഗോർണിക്ക എന്ന പെയിന്റിംഗ് വരച്ചത് ആര്? Pablo Picasso. Siwalik പർവ്വതനിരകൾക്ക് ലംബമായി കാണപ്പെടുന്ന നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകൾ അറിയപ്പെടുന്ന പേര്? ഡൂണുകൾ. ഗംഗാനദി ബംഗ്ലാദേശിൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പത്മ. ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? സാങ്പോ. മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ ഉൾപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏത്? ഗോദാവരി. ഹിരൺ, ബൽജൻ എന്നിവ ഏത് നദിയുടെ പോഷകനദികളാണ്? നർമ്മദ.